നമസ്കാരം. നമ്മളിൽ ആരാണ് സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കാത്തത്? എത്രയൊക്കെ കഷ്ടപ്പെട്ട് പണിയെടുത്താലും വരവിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അധിക ചിലവ് നിൽക്കുന്ന അവസ്ഥയാണോ നിങ്ങൾക്ക്? പേഴ്സിലാകട്ടെ അല്ലെങ്കിൽ അരമ അലമാരയിലാകട്ടെ പണം വെച്ചാൽ അത് പെട്ടെന്ന് തീർന്നു പോകുന്ന അവസ്ഥ, അതായത് ഒന്നിനും അങ്ങോട്ട് തികയാത്ത അവസ്ഥ. എന്നാൽ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മുടെ അടുക്കളയിൽ നിത്യവും ഉപയോഗിക്കുന്ന വളരെ നിസ്സാരമെന്ന് കരുതുന്ന ചില വസ്തുക്കൾ നമ്മുടെ ജീവിതഗതിയെ അല്ലെങ്കിൽ നമ്മുടെ വിധിയെ തന്നെ മാറ്റാൻ കഴിവുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ. അതേ അത്തരത്തിൽ അത്ഭുതകരമായ ശക്തിയുള്ള ഒരു വസ്തു നമ്മുടെ അടുക്കളയിൽ തന്നെയുണ്ട്. അതൊന്നും അല്ല, മറ്റൊന്നുമല്ല, അത് ആ ഇത്തിരി കുഞ്ഞനായ കടുകാകുന്നു. അതായത് നമ്മുടെ പൂർവികർ, അതായത് പണ്ടുകാലം തൊട്ടേ നമ്മുടെ മൺമറഞ്ഞു പോയ പൂർവികരാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശി അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഐശ്വര്യത്തിന് വേണ്ടിയാകട്ടെ അല്ലെങ്കിൽ ദൃഷ്ടിദോഷങ്ങൾ മാറുന്നതിനും നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുന്നതിനും വേണ്ടി കടുക് ഉപയോഗിച്ചിരുന്നു. അതായത് ഇത് നമ്മൾ പറയാൻ പോകുന്നതും അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ദൃഷ്ടിദോഷത്തിനായി കടുക് ഉഴിഞ്ഞിടാറുണ്ട്. ചിലർ അതിനെ തമാശയായി കാണുമെങ്കിൽ പോലും അത് കേവലം തമാശയായി കാണേണ്ട ഒരു കാര്യമല്ല. ദൃഷ്ടിദോഷത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനായി കുഞ്ഞുങ്ങളെ ആകട്ടെ മുതിർന്നവരെ ആകട്ടെ ഇനി എത്ര പ്രായമുള്ളവരെ ആയാലും ഉപ്പും മുളക് കടുക് ഇതൊക്കെ ഉഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ദോഷങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ബാധിച്ചിരിക്കുന്ന നെഗറ്റിവിറ്റികളിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് വേണ്ടുന്നത് വെറും ഒരു അഞ്ച് രൂപ നാണയവും കുറച്ച് കടുകും മാത്രമാകുന്നു. ഇതുപയോഗിച്ച് എങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് പണത്തെ ആകർഷിക്കാം എന്ന അതീവ രഹസ്യമായ ഒരു വിദ്യയാണ് ഇന്ന് പരസ്യമാക്കാനായി പോകുന്നത്. അതായത് കടുകിൽ അഞ്ച് രൂപ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു കഴിഞ്ഞാൽ പണമഴ പോലെ വന്നു ചേരും. ധനം ഒരു മഴയെന്നോണം നിങ്ങളുടെ കയ്യിലേക്ക് എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരും. ഇത് പണ്ട് തൊട്ടേ നിലനിന്നിരുന്ന ഒരു ആചാരം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വിദ്യയാണ്. ഇതനുഷ്ഠിച്ച് പല ആളുകളും സാമ്പത്തികമായി വലിയ നിലയിലൊക്കെ എത്തിയിട്ടുമുണ്ട്. വളരെയധികം രഹസ്യമായൊരു കാര്യമാണ് ഇത്. ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വഴി വേറെ ആരിലേക്കും ഇത് പോകേണ്ട. നിങ്ങൾ കേൾക്കുന്ന ആളുകൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇത് സൂക്ഷിച്ചു വെച്ച് നിങ്ങൾ ഈ കാര്യം കൃത്യമായി ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിന് മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ വിദ്യയിൽ കടുകിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്നതാണ്. അതായത് കടുക് വെറും ഒരു പാചകവസ്തു മാത്രമാണ് എന്ന് കരുതിയിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കൂ, കടുക് വെറും ഒരു പാചകവസ്തു മാത്രമല്ല, ജ്യോതിഷപരമായും താന്ത്രികപരമായും ഇതിന് വലിയ സ്ഥാനമുണ്ട്. അതായത് കടുകിന് എല്ലാ മേഖലകളിലും നമ്മൾ ചിന്തിക്കും അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാചകത്തിന് മാത്രമാണ് കടുകിന് പ്രാധാന്യമുള്ളതെന്ന്. എന്നാൽ അങ്ങനെയല്ല, കടുക് നല്ല കാര്യത്തിനും പ്രാധാന്യമുണ്ട്, അതേപോലെ ചില ദുഷ്ടകാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ജ്യോതിഷപരമായും താന്ത്രികപരമായുമുള്ള വളരെയധികം പോസിറ്റീവായ മാറ്റങ്ങളെ കൊണ്ടുവരുന്ന ഒരു വിദ്യയാണ് ചെയ്യുന്നത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നതിന്. അതായത് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും അധികം പ്രിയപ്പെട്ട വസ്തുക്കളിൽ ഒന്നായിട്ട് വരും ഈ കടുക്. സമ്പത്തിനെ ഇരട്ടിയാക്കാനുള്ള ഒരു പ്രത്യേക ഊർജം കടുകിനുള്ളിലുണ്ട്. അതിനാലാണ് കടുക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് സാമ്പത്തികമായി വളരെ ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും എത്തിച്ചേരാനായി സാധിക്കുന്നത്. പലപ്പോഴും നമുക്ക് പണം വരാത്തത് ചില സമയങ്ങൾ നമ്മൾ ചിന്തിക്കാറുള്ളത് പോലെ തന്നെ സത്യമാണ്. മറ്റുള്ളവരുടെ കണ്ണീർ ദോഷം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധേനയുള്ള നെഗറ്റീവ് എനർജി നമ്മളിൽ ബാധിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആ ഒരു ജീവിതത്തെ ബാധിച്ചിരിക്കുന്നത് കൊണ്ടോ ആകാം. അപ്പോൾ കടുകിൽ ഈ ഒരു നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് നശിപ്പിക്കുവാനുള്ള ഒരു അപാരമായ കഴിവുണ്ട്. അതുകൊണ്ടാണ് കടുക് തന്നെ നമ്മൾ ഈ കാര്യത്തിനായി ഉപയോഗിക്കുന്നത്. ജാതകവശാൽ നോക്കുമ്പോഴും സാമ്പത്തിക തടസ്സങ്ങൾ നിൽക്കുന്ന ആളുകൾക്ക് അത് മാറിക്കിട്ടാനും കടുക് വളരെയധികം ഉത്തമമായ ഒരു മാർഗം തന്നെയാകുന്നു. അപ്പോൾ ഇനി അഞ്ച് രൂപ നാണയത്തിൻ്റെ കാര്യം നോക്കിയാൽ ലോഹം എപ്പോഴും അത് ഭൂമിയുടെയും സമ്പത്തിൻ്റെയും പ്രതീകമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ അഞ്ച് രൂപ നാണയമാണ് എടുക്കുന്നത്. അതിൽ കുബേര കുബേരൻ്റെ അംശമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ സ്വർണ്ണ നിറമുള്ള, അതായത് പഴയ കട്ടിയുള്ള, അതായത് സ്വർണ്ണ നിറത്തിലുള്ള ഒരു അഞ്ച് രൂപ നാണയമായി നമ്മളിത് അതിനെ എത്ര പവിത്രമായി നമ്മളിത് ചെയ്യുന്നു എന്നതുകൂടി ഇതിന് പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ കേവലം ഒരു തമാശയായി കേൾക്കാതിരിക്കാനൊന്ന് ശ്രമിക്കുക. അപ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള നാണയമുണ്ടല്ലോ, അത് ഒരു അഞ്ച് രൂപ നാണയം. ഇതിനകത്ത് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആ നാണയം തന്നെയാകുന്നു. അപ്പോൾ ഇത് ഈ നാണയം കടുകിനോട് ചേർന്ന് ഇരിക്കുമ്പോൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പത്തിൻ്റെ ഒരു ഒഴുക്കിനെയാണ് വർദ്ധിപ്പിക്കുന്നത്. ഒരു കാന്തിക ശക്തി പോലെ ഉണ്ടാകും. അപ്പോൾ ഈ കടുക്, ഈ അഞ്ച് രൂപ നാണയം, ഇത് രണ്ടുമാണ് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് പടിപടിയായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. വളരെ ശ്രദ്ധയോടുകൂടി ഇതൊന്ന് കേട്ടു നോക്കൂ, ഇതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കൊരു മാറ്റമുണ്ടാകും. ഇത് ഒരു നെഗറ്റീവ് കാര്യങ്ങളും വരുന്നതല്ല, നെഗറ്റിവിറ്റിയെ ദൂരെ കളയുന്നതിനുള്ള ഒരു പോസിറ്റീവ് മാർഗമാകുന്നു. അപ്പോൾ ഇതിലെ ഓരോ ഘട്ടങ്ങളും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് ഒരു ചെറിയ ചില്ലുകുപ്പി അല്ലെങ്കിൽ ഒരു സെറാമിക് ഭരണി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രം പാടില്ല, പ്ലാസ്റ്റിക് പാത്രം ഒഴിച്ചുള്ള ഏതും ഉത്തമമാണ്. കാരണം എന്തെന്നാൽ ചില്ലിനും സെറാമിക്കിനും പോസിറ്റീവ് എനർജിയെ നിലനിർത്താനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്ലാസ്റ്റിക് പാത്രം പാടില്ല എന്ന് പറയുന്നത്. നല്ല വൃത്തിയുള്ള, കേടില്ലാത്ത അല്ലെങ്കിൽ പൊട്ടിയതോ ഒന്നും അല്ലാത്ത കടുക്, നല്ല മുഴുപ്പുള്ള ആവശ്യത്തിന് നമ്മളറിയാമല്ലോ ഒരു കടുകിൻ്റെ വലിപ്പം എത്രയാകുന്നത്, അത് പൊട്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ നിറമൊന്നും പോയതോ അങ്ങനെ നാശമാകാത്ത രീതിയിലുള്ള കടുക്, അഞ്ച് രൂപ നാണയം, ഇത്രയുമാണ് വേണ്ടുന്നത്. വൃത്തിയുള്ളതായിരിക്കണം. താഴെയൊക്കെ കിടന്നിട്ട് അത് തൂത്തുവാരി എടുത്ത് അതിനകത്ത് ചപ്പ് ചവറ് കാണും, അല്ലെങ്കിൽ മുടിയൊക്കെ അംശം പറ്റിയിട്ടുണ്ടെങ്കിലൊന്നും പോസിറ്റീവായൊരു ഫലം നമ്മളിലേക്ക് എത്തുന്നതിന് സാധ്യമാവുകയില്ല. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മൂന്ന് വസ്തുക്കൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് പാത്രം, നല്ല വൃത്തിയുള്ള കുറച്ച് കടുക്, അഞ്ച് രൂപ നാണയം. ഇനി ഇത് തയ്യാറാക്കേണ്ട അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട രീതിയെക്കുറിച്ച് ഇനി പറയുകയാണ്. ഈ കർമ്മം ഇങ്ങനെ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ആകുന്നു. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം സന്ധ്യാസമയത്ത് ദീപം തെളിയിക്കുന്ന സമയത്ത് ഇത് ചെയ്യുന്നതാണ് ഇരട്ടി ഫലം നൽകുന്നത്. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളി ചൊവ്വയൊക്കെ ധനപരമായ ഉന്നതി ഉണ്ടാകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് അന്നേ ദിവസങ്ങളിൽ കടം വാങ്ങിക്കാനോ കൊടുക്കാനോ ഒന്നും പാടുള്ളതല്ല എന്ന്. അപ്പോൾ ഇത് ചെയ്യാനായി കുളിച്ച് ശുദ്ധമായി മനസ്സ് ശാന്തമാക്കി വെക്കണം. ഇത് ചെയ്യാൻ പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ വടക്കു ഭാഗത്തോ ഇരുന്ന് ചെയ്യാവുന്നതാണ്. പൂജാമുറി തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വീടിൻ്റെ വടക്കു ഭാഗം ഇതിനായി തിരഞ്ഞെടുക്കാം. ശുദ്ധിയോടുകൂടി വേണം ചെയ്യാനായിട്ട്. ഇനി ചെയ്യേണ്ട വിധം, ആദ്യം ചില്ലുകുപ്പി നന്നായി കഴുകി ഉണക്കിയെടുക്കണം. അതിനുശേഷം ഇത് നിറയെ കടുക് ഇട്ട് ഇട്ട് വയ്ക്കുക. ഇനി പാതി നിറച്ചാൽ മതി, പൂർണ്ണമായിട്ട് നിറയ്ക്കണമെന്നില്ല. കുപ്പി നിറയെ കടുക് വേണം. അതിനുശേഷം നമ്മൾ ഈ ശുദ്ധിയാക്കി വെച്ചിരിക്കുന്ന അഞ്ച് രൂപ നാണയം, അതായത് എങ്ങനെ ശുദ്ധിയാക്കണമെന്ന് കൂടി പറയാം. പച്ചപ്പാലിലോ അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളത്തിലോ കഴുകി ശുദ്ധജലത്തിൽ തന്നെ കഴുകിയാൽ മതിയാവും. ഒന്ന് കഴുകി തുടച്ചതിന് ശേഷം ഈ നാണയത്തിലുള്ള അശുദ്ധിയൊക്കെ നമ്മൾ നീക്കുകയാണ്. അതിനുശേഷം ആ നാണയം വലതു കൈയിലേക്ക് വെച്ചതിന് ശേഷം മഹാലക്ഷ്മിയെയും കുബേരനെയും വേണം മനസ്സിൽ ധ്യാനിക്കുവാൻ. എൻ്റെ ത സാമ്പത്തികമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറണേ, എൻ്റെ വീട്ടിലേക്ക് ധനലക്ഷ്മി വന്ന് കയറണേ, സമ്പത്ത് നിറയണേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ നാണയം കടുക് നിറച്ച കുപ്പിക്കുള്ളിലേക്ക് ഇറക്കി വെക്കുക. നാണയം പുറത്ത് കാണാത്ത വിധം വേണം വെക്കാനായിട്ട്. കറു ആ കടുകിനുള്ളിൽ അത് മറഞ്ഞിരിക്കുകയും വേണം. ശേഷം കുപ്പിയുടെ അടപ്പ് മുറുക്കി അടയ്ക്കുക. ഇതിനി എവിടെയാണ് വെക്കേണ്ടത് എന്നതാകും നിങ്ങളുടെ അടുത്ത സംശയം. അതിനുള്ള ഉത്തരം കൂടി പറഞ്ഞു തരാം. നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ അല്ലെങ്കിൽ ക്യാഷ് ബോക്സിലോ ഇത് വെക്കാവുന്നതാണ്. പണത്തിൻ്റെ കൂടെ കടുകിരിക്കുന്നത് പണം ചിലവായി പോകാതെ ഇരട്ടിച്ചു വരുന്നതിനാണ് സഹായകമാകുന്നത്. കൂടാതെ ഇത് സൂക്ഷിക്കുന്നതിന് ദൈവങ്ങളുടെ ചിത്രമിരിക്കുന്നതിന് സമീപത്തായും വയ്ക്കാവുന്നതാണ്. ഇനി അടുക്കളയിൽ അന്നപൂർണേശ്വരിയുടെ സാന്നിധ്യമുള്ള അടുക്കളയുടെ വടക്കു ഭാഗത്തായി ഇത് സൂക്ഷിക്കുന്നതും വീടിന് ഐശ്വര്യം നൽകുന്നതാണ്.
ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആരും കാണാതെ രഹസ്യമായി വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ലതെന്ന് മാത്രമല്ല, കൂടുതൽ ഫലം ലഭിക്കുന്നതിന് സഹായിക്കുന്നത്. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറു മാസത്തിലൊരിക്കലോ ഇതിലെ കടുക് മാറ്റാവുന്നതാണ്. പഴയ കടുക് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കുകയോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത മണ്ണിൽ ചെടികളുടെ ചുവട്ടിലോ ഒക്കെ ഇടാവുന്നതാണ്. നാണയം വീണ്ടും കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അതായത് ആറു മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഇത് ചെയ്യുമ്പോൾ നാണയം വീണ്ടും കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കുപ്പി നിലത്ത് വെക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പലകയുടെ മുകളിലോ അല്ലെങ്കിൽ തുണിയുടെ മുകളിലോ ഇത് വേണം വെക്കാനായിട്ട്. വെറും നിലത്ത് വയ്ക്കുവാൻ പാടുള്ളതല്ല. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതൊരു മാജിക്കോ അല്ലെങ്കിൽ അത്ഭുതമോ ഒന്നും തന്നെയല്ല. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെയും അതേപോലെ പ്രകൃതിയുടെ ഊർജ്ജസ്വലതയുടെയും കൂടെ കൂടിച്ചേരലായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. വിശ്വാസം അതല്ലേ അല്ല. അതുകൊണ്ട് തന്നെ പറയുന്നത് പോലെ പൂർണ്ണമായ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഇത് ചെയ്താൽ ഫലം ഉറപ്പാണ്. ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കഠിനാധ്വാനം ചെയ്തേ മതിയാകൂ. അല്ലാത്ത പക്ഷം സാമ്പത്തികമായി നമ്മളിലേക്ക് ധനം വന്നു ചേരുന്നതിന് തടസ്സമുണ്ടാകുന്നത് കൂടാതെ ലക്ഷ്മി ദേവി മടിയന്മാരെ ഒരു ഒരു കാരണവശാലും സഹായിക്കുകയില്ല എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ സാമ്പത്തികമായ ഒരു അച്ചടക്കം പാലിക്കാനും മറക്കരുത്. അപ്പോൾ ഈ പ്രയത്നങ്ങൾ തടസ്സം, ജീവിതത്തിൽ പ്രയത്നങ്ങൾക്കൊക്കെയും തടസ്സമായി നിൽക്കുന്ന എല്ലാവിധ നെഗറ്റീവ് എനർജിയും മാറ്റി ഭാഗ്യത്തെ നിങ്ങളുടെ വഴിയിലേക്ക് തിരിച്ചുവിടാൻ ഈ ചെറിയ കടുക് എന്ന് പറഞ്ഞ് നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ വസ്തുവിന് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച തന്നെ നിങ്ങളിത് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, മാറ്റങ്ങൾ അനുഭവിച്ചറിയൂ. ഏവർക്കും ഐശ്വര്യവും സമ്പത്തുമൊക്കെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.